അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന ഉന്നത കുലജാതരേക്കാൾ അവിടുത്തെ തിരുനാമം നിരന്തരം പാടിപ്പുകഴ്ത്തുന്ന ചണ്ടാളൻ എത്രയോ ശ്രേഷ്ഠനാകുന്നു. ഏതൊരുവന്റെ നാവിൻ തുമ്പത്ത് അവിടുത്തെ നാമം വിളയാടുന്നുവോ അവർ എത്ര നീചജാതിയിൽ ജനിച്ചവരായാലും ശ്രേഷ്ഠരാകുന്നു. അപ്രകാരമുള്ളവർ തപസ്സനുഷ്ഠിച്ചവർക്കും തീർത്ഥസ്നാനം ചെയ്തവർക്കും ഹോമങ്ങൾ ചെയ്തവർക്കും വേദാധ്യയനം ചെയ്തവർ ചെയ്തിട്ടുള്ളവർക്കും തുല്യരാകുന്നു. ജന്മാന്തര പുണ്യ പരിപാലകത്തിൻ്റെ ഫലമായി അവിടുത്തെ തിരുനാമം മനസ്സിലുറച്ച അവരാണ് ആര്യന്മാർ. ശ്രേഷ്ഠരായിട്ടുള്ളത് ആരാണെന്ന് സൂചിപ്പിക്കുകയാണ്. അങ്ങയെ ആരാധിക്ക ആരാധിക്കാതിരിക്കുന്ന ഉന്നത കുല ജാതരേക്കാൾ, സമൂഹത്തിൽ ഉയർന്ന തലങ്ങളിൽ വിഹാരിക്കുന്നവർ, അവരുടെ ധാരണ അവരാണ് ഭഗവാനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എന്നാണ്. അങ്ങനെയുള്ളവരെക്കാൾ അങ്ങനെയുള്ളവര് ഭഗവാനെ ആരാധിക്കാതിരിക്കുകയാണ് എങ്കിൽ അവരെ ശ്രേഷ്ഠർ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരാള് ശ്രേഷ്ഠനാകുന്നത് ഭഗവത് സ്മരണ ഉള്ളത് കൊണ്ടാണ്, ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ടാണ് ഒരാൾക്ക് ശ്രേഷ്ഠതയുണ്ടാകുന്നത്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന ഉന്നത കുലജാതരേക്കാൾ അവിടുത്തെ തിരുനാമം നിരന്തരം പാടിപ്പുകഴ്ത്തുന്ന ചണ്ടാളർ എത്രയോ ശ്രേഷ്ഠരാകുന്നു. സമൂഹത്തിൻ്റെ താഴ്ന്ന തലത്തിൽ ജീവിക്കുന്നവർ, സ്റ്റേറ്റസ്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സ്റ്റേറ്റസ് കുറഞ്ഞവർ, സ്റ്റേറ്റസ് ഉണ്ട് എന്ന് അഭിമാനിച്ച് ജീവിക്കുന്നവർ, ധനികരാണ്, അധികാരമുണ്ട്, ഉന്നത ജാതിയിൽ പിറന്നവരാണ് എന്നൊക്കെ അഭിമാനിച്ച് ഭഗവാനെ ആരാധിക്കാതിരിക്കുന്നവരേക്കാൾ ശ്രേഷ്ഠരാണ് സമൂഹത്തിൻ്റെ താഴെക്കിടയിൽ ഈശ്വരനെ ആരാധിക്കുന്നവരായിട്ടുള്ളവർ. അപ്പോൾ ഒരാളുടെ ശ്രേഷ്ഠത നിശ്ചയിക്കുന്നത് ഇവിടെ ഭാഗവതത്തിൽ ജന്മം കൊണ്ടല്ല, നേട്ടങ്ങൾ കൊണ്ടും അല്ല. ഇവിടെ ശ്രേഷ്ഠത നിശ്ചയിക്കുന്നത് ഭഗവാനോടുള്ള ആഭിമുഖ്യം കൊണ്ടാണ്. ആർക്കാണോ പരമമായതിനോട് ആഭിമുഖ്യമുള്ളത് അവരാണ് ശ്രേഷ്ഠരായിട്ടുള്ളവർ.
ഏതൊരുവരുടെ നാവിൻ തുമ്പത്ത് അവിടുത്തെ നാമം വിളയാടുന്നുവോ അവർ, ഭഗവാന്റെ നാമം വിളയാടിയാൽ മതി. കാരണം നാമം വിളയാടുമ്പോൾ ആ നാമത്തെ തുടർന്ന് അതിൻ്റെ ഭാവവും അർത്ഥവും ഒക്കെ താനെ വന്നുള്ളൂ. അപ്പം ആ നാമം വിളയാടുന്നുവോ അവർ എത്ര നീച ജാതിയിൽ ജനിച്ചവരായാലും അവരെ പറ്റിയിട്ട് സമൂഹം എന്തു പറഞ്ഞാലും അവർ ശ്രേഷ്ഠരാകുന്നു. അപ്രകാരമുള്ളവർ, ഭഗ നാവിൻ തുമ്പത്ത് തിരുനാമം വിളയാടുന്നവർ, അപ്രകാരമുള്ളവർ തപസ്സനുഷ്ഠിച്ചവർക്കും തീർത്ഥസ്നാനം ചെയ്തവർക്കും ഹോമങ്ങൾ ചെയ്തവർക്കും വേദാധ്യയനം ചെയ്ത ചെയ്തിട്ടുള്ളവർക്കും തുല്യരാകുന്നു. ഭഗവാന്റെ തിരുനാമം പ്രകീർത്തിക്കുന്നവർ മറ്റ് വിധത്തിൽ ഈശ്വരോന്മുഖമായ പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് തുല്യരാകുന്നു. അവരാരാ എവിടെയാണെന്നുള്ളത് വിഷയമല്ല. ജന്മാന്തര പുണ്യ പരിപാലകത്തിന്റെ ഫലമായി അവിടുത്തെ തിരുനാമം മനസ്സിൽ ഉറച്ച അവരാണ് ആര്യന്മാർ. അങ്ങനെ സാധിക്കണമെങ്കിൽ ജന്മാന്തര പുണ്യം കൊണ്ടേ സാധിക്കുകയുള്ളൂ. വലുതായ പുണ്യം കൊണ്ട് മാത്രമേ ഈശ്വരനെ സ്മരിക്കുവാൻ ഒരാൾക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ സ്മരിക്കുന്നവർ ശ്രേഷ്ഠരാണ്. അപ്പോൾ ഭാഗവതമനുസരിച്ച് ശ്രേഷ്ഠരാരാണ് എന്നുള്ളത് ഭഗവാൻ വ്യാസൻ ദേവഹൂതിയിലൂടെ വ്യക്തമാക്കുകയാണ് ഇവിടെ. ഇവിടെ ജാതിയല്ല, ഇവിടെ പൊസിഷനല്ല, മറ്റൊന്നുമല്ല പ്രധാനം. ഭഗവതോന്മുഖരാണോ എന്നുള്ളതാണ് പ്രധാനം. ഭഗവതോന്മുഖരാണ് എങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ എവിടെയാണ്, എന്താണ് എന്നുള്ളതൊന്നും വിഷയമല്ല, ശ്രേഷ്ഠരാണ്. വിഷയങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ മനസ്സിൽ ധ്യാനിക്കാൻ യോഗ്യനായിട്ടുള്ളവനും സ്വതേജസ്സിനാൽ ത്രിഗുണാത്മകമായ സംസാരക്ലേശങ്ങളെ നിശേഷം നശിപ്പിച്ച് ഭക്തന്മാർക്ക് പരമപ്രദാ പരമപദത്തെ പ്രദാനം ചെയ്യുന്നവനും ജ്ഞാനസ്വരൂപനും പരമപുരുഷനെന്നും വിഷ്ണുവെന്നും ഇപ്പോൾ കപിലനെന്നുമുള്ള നാമധേയത്തോടു കൂടിയ പരബ്രഹ്മസ്വരൂപനായ അങ്ങയെ ഞാൻ നമിക്കുന്നു. വിഷയങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ മനസ്സിൽ ധ്യാനിക്കാൻ യോഗ്യനായിട്ടുള്ളവനും, വിഷയങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ മനസ്സിലാണ് ഭഗവാൻ ധ്യാനിക്കപ്പെടാൻ യോഗ്യനായിട്ടുള്ളത്. അല്ലെങ്കിൽ ഭഗവാനിൽ ശ്രദ്ധ നിൽക്കില്ല. വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന മനസ്സിൽ ഭഗവാനോടുള്ള ശ്രദ്ധ നിൽക്കുകയില്ല. അപ്പൊ ഭഗവാനോടുള്ള ശ്രദ്ധ നിൽക്കണമെങ്കിൽ വിഷയങ്ങളിലേക്കുള്ള വ്യാപാരം കുറയണം. പലതിൻ്റെ പിറകെയുള്ള ഓട്ടം കുറഞ്ഞാൽ മാത്രമേ ഒന്നിലേക്ക് കേന്ദ്രീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് വിഷയ വിഷയങ്ങളിൽ നിന്ന് പിൻവാങ്ങി വിഷയങ്ങളുടെ പുറകെ പോകുന്ന സമയത്ത് മനസ്സ് പ്രക്ഷുബ്ധമാകാൻ ഉള്ള സാധ്യത എപ്പോഴുമുണ്ട്. മനസ്സ് പ്രക്ഷുബ്ധമായിരിക്കും. ഒരു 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 കാര്യം നടക്കണം എന്ന ആഗ്രഹം ജനിച്ച നിമിഷം മുതൽ തന്നെ നമ്മളുടെ മനസ്സ്, ഒരാഗ്രഹമുണ്ടായ നിമിഷം മുതൽ തന്നെ നമ്മുടെ മനസ്സ് പ്രക്ഷുബ്ധമായിരിക്കും. ആ ആഗ്രഹത്തെ കേന്ദ്രീകരിച്ചായിരിക്കും പിന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെ ഭഗവാനെ ധ്യാനിക്കാൻ സാധ്യമല്ല, പ്രയാസമാണ്. അപ്പൊ ഭഗവാനെ സാധിക്കാൻ പറ്റിയ മനസ്സ് എന്ന് പറയുന്നത് ഏതാണ്? വിഷയങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ മനസ്സ്. അപ്പൊ വിഷയങ്ങളിൽ നിന്ന് മനസ്സ് പിൻവാങ്ങണമെന്നുണ്ടെങ്കിൽ മനസ്സിനെ അറിയണം. മനസ്സിനെ അറിഞ്ഞാൽ മാത്രമേ അതിനെ വിഷയങ്ങളിൽ നിന്ന് പതുക്കെ പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കാനും നമ്മുടെ അവയർനെസ് മെഡിറ്റേഷൻ കൊണ്ട് സാധിക്കും. ആ മെഡിറ്റേഷൻ ദിവസവും മുടങ്ങാതെ രണ്ടു നേരം ചെയ്താൽ ക്രമേണ മനസ്സിലെ വികാരവിക്ഷോഭങ്ങൾ ഒതുങ്ങും, മനസ്സ് ശാന്തമാകും. അപ്പോൾ ആ മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കും. വിഷയങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ മനസ്സിൽ ധ്യാനിക്കാൻ യോഗ്യനായിട്ടുള്ളവനും സ്വതേജസ്സിനാൽ ത്രിഗുണാത്മകമായ സംസാരക്ലേശങ്ങളെ നിശേഷം നശിപ്പിച്ച് ഭക്തന്മാർക്ക് പരമപദത്തെ പ്രദാനം ചെയ്യുന്നവനും. അപ്പം പരമപദം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ത്രിഗുണാത്മകമായ സംസാര ക്ലേശങ്ങൾ ഇല്ലാണ്ടാക്കണം. സംസാര ക്ലേശം സത്വരജസ്തമോ ഗുണങ്ങളുടെ ചേരുവയിൽ നിന്നുരുത്തിരിഞ്ഞു വരുന്നതാണ്. സത്വഗുണ സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് മനസ്സിൽ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആ ആ സത്വ രജസ്തമോ ഗുണങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്ന സംസാര ക്ലേശങ്ങളിൽ പെട്ടുഴറുന്നവർക്ക് പരമപദപ്രാപ്തി സാധ്യമല്ല. അപ്പൊ ആ ത്രിഗുണങ്ങളിൽ പെട്ട് ഉഴ ഉഴറുന്നവരെ ഭഗവാൻ സ്വതേജസ്സിനാൽ ആണ് സംരക്ഷിക്കുന്നത്. അപ്പൊ ത്രിഗുണാത്മകമായ സംസാര ക്ലേശങ്ങൾ ഉണ്ടാകുന്നത് വെളിച്ചമില്ലാത്തത് കൊണ്ടാണ്, തേജസ്സില്ലാത്തത് കൊണ്ടാണ്, പ്രകാശമില്ലാത്തത് കൊണ്ടാണ്, അറിവ് ഇല്ലാത്തത് കൊണ്ടാണ്, അവിദ്യ കൊണ്ടാണ്, അൺഅവയർനെസ് കൊണ്ടാണ്. നമ്മൾ അൺഅവയർ ആകുമ്പോഴാണ് നമ്മളിൽ തന്നെ തങ്ങി നിൽക്കുന്ന, ഒളിഞ്ഞു നിൽക്കുന്ന ബോധത്തെപ്പറ്റി നാം ബോധമുള്ളവരല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ക്ലേശങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ ആ ക്ലേശങ്ങൾ ഇരുട്ടുള്ളത് കൊണ്ടാണ്, അജ്ഞാനമുള്ളത് കൊണ്ടാണ് ത്രിഗുണാത്മകമായ സംസാര ക്ലേശങ്ങൾ വല വലയ്ക്കുന്നത്. അപ്പോൾ ഭഗവാൻ എങ്ങനെയാ അതിനെ ഇല്ലാണ്ടാക്കുന്നത്? സ്വതേജസ്സിനാൽ അതിനെ നശിപ്പിക്കുകയാണ്. സ്വതേജസ്, ഭഗവാന്റെ തേജസ് എന്ന് പറയുന്നത് പ്രകാശമാണ്, വെളിപ്പെടുത്തുകയാണ്. ആ പ്രകാശം കൊണ്ട്, അവയർനെസ് കൊണ്ട്, അൺഅവയർനെസ് കൊണ്ടുണ്ടാകുന്ന ത്രിഗുണാത്മകമായ സംസാര ക്ലേശത്തെ നശിപ്പിച്ച് പരമമായ പദത്തെ, പരമമായ പദം എന്ന് പറയുന്നത് കോൺഷ്യസ്നെസ്സിൻ്റെ തലമാണ്. പരമമായ പദത്തെ പ്രദാനം ചെയ്യുന്നവനും ജ്ഞാനസ്വരൂപനും, അവയർനെസ് ആണ് ഭഗവാന്റെ സ്വരൂപം. ഭഗവാന്റെ സ്വരൂപം ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ ആകാൻ യാതൊരു വഴിയുമില്ല. അപ്പൊ ജ്ഞാനം എന്ന് പറയണത് അവയർനെസ് ആണ്. ജ്ഞാനസ്വരൂപനും പരമപുരുഷനെന്നും ജ്ഞാനസ്വരൂപനും പരമപുരുഷനെന്നും വിഷ്ണുവെന്നും ഇപ്പോൾ കപിലനെന്നും നാമധേയത്തോട് കൂടിയ പരബ്രഹ്മസ്വരൂപനായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. അപ്പൊ പരമപുരുഷനെന്നും ഈ ഭഗവാനെ പറ്റി പല പേരുകളാ പറയുക. ഏത് പേര് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അത് പരമമായ പദമാണ്. പരമപുരുഷനെന്നും ചിലർ വിളിക്കും, ചിലർ വിഷ്ണു എന്ന് വിളിക്കും. ഇപ്പോൾ കപില എന്നുമുള്ള നാമധേയത്തോടു കൂടിയ പരബ്രഹ്മസ്വരൂപനായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. അങ്ങയുടെ സ്വതേജസ് കൊണ്ടാണ് ത്രിഗുണാത്മകമായ സംസാരക്ലേശങ്ങൾ നശിക്കുന്നത്. അങ്ങനെ ത്രിഗുണാത്മകമായ സംസാരക്ലേശങ്ങളെ നശിപ്പിച്ച് പരമപദത്തെ പ്രദാനം ചെയ്യുന്ന അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ആ ഭഗവാനെ ധ്യാനിക്കണമെന്നുണ്ടെങ്കിൽ വിഷയങ്ങളിൽ നിന്ന് മനസ്സ് പിൻവാങ്ങണം. വിഷയങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ മനസ്സിൽ ധ്യാനിക്കാൻ യോഗ്യനായിട്ടുള്ളവനും സ്വതേജസ്സിനാൽ ത്രിഗുണാത്മകമായ സംസാര ക്ലേശങ്ങളെ നിശേഷം നശിപ്പിച്ച് ഭക്തന്മാർക്ക് പരമപദത്തെ പ്രദാനം ചെയ്യുന്നവനും ജ്ഞാനസ്വരൂപനും പരമപുരുഷനെന്നും വിഷ്ണുവെന്നും ഇപ്പോൾ കപിലനെന്നുമുള്ള നാമധേയത്തോടു കൂടിയ പരബ്രഹ്മസ്വരൂപനായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. അപ്പം അറിവ് കിട്ടുന്നതിന് മുമ്പും ഭഗവാനെ നമസ്കരിച്ചു ദേവഹൂതി. അപ്പം ഗുരുനാഥനെ അറിവ് കിട്ടുന്നതിന് മുമ്പ് നമസ്കരിക്കണം, അറിവ് കിട്ടിക്കഴിഞ്ഞാലും നമസ്കരിക്കണം. അതായത് ഗുരുനാഥൻ്റെ മുമ്പിൽ അറിവുള്ളപ്പോഴും അറിവില്ലാത്തപ്പോഴും വിനീതരായിട്ട് നിൽക്കണം. ഗുരുനാഥൻ പറയും പറഞ്ഞു തന്നിട്ടുള്ള അറിവാണ് നമ്മളുടെ പരമപദപ്രാപ്തിക്ക് കാരണമായിട്ടുള്ളത്. പരമപദപ്രാപ്തി ഉണ്ടായിക്കഴിഞ്ഞാൽ വാസ്തവത്തിൽ ഗുരുവും ശിഷ്യനും തുല്യരാണ്.
കാരണം പല പരമപദങ്ങളില്ലല്ലോ, ഒറ്റ പരമപദമേ ഉള്ളൂ. അപ്പോൾ പരമപദത്തിൻ്റെ തലത്തിൽ നിൽക്കുമ്പോൾ ഗുരു ശിഷ്യന്മാരില്ല. ഗുരു ശിഷ്യന്മാരുടെ തലത്തിലേക്ക് വരുമ്പോൾ ശിഷ്യർ ഗുരുവിന് വി വിധേയരാണ്. അവിടെ ആ വിനയം ആണ് ഈ ശരീരം പ്രകടിപ്പിക്കുന്നത്. അറിയാൻ ആഗ്രഹിക്കുമ്പോഴും വിനയമുണ്ടാകണം, അറിഞ്ഞു കഴിഞ്ഞാലും വിനയമുണ്ടാകണം. യൂസ് ആൻഡ് ത്രോ അല്ല, ഉപയോഗിച്ച് കഴിഞ്ഞതിനെ ചുരുട്ടിക്കൂട്ടിക്കളയുകയല്ല ഭാരതീയ സംസ്കാരം. അറിവ് പകർന്നു തന്നയാളോട് അറിവ് പകർന്നു കഴിയുമ്പോൾ തുല്യരായി എങ്കിലും വിനയം കാണിക്കുന്നതാണ് ഭാരതീയ സംസ്കൃതി. അതുകൊണ്ടാണ് ഇവിടെ വീണ്ടും നമസ്കരിക്കുന്നത്. മൈത്രേയ ഉവാച, മൈത്രേയ മുനി തുടർന്ന് പറയുകയാണ്, ഈ വിധത്തിൽ ദേവഹൂതിയാൽ സ്തുതിക്കപ്പെട്ട കപിലൻ എന്ന പേരോടുകൂടിയ പരമപുരുഷനായ ഭഗവാൻ മാതൃവാത്സല്യത്തെ സ്ഫുരിച്ചുകൊണ്ട് ഗദ്ഗത സ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞു. അപ്പം അമ്മ മകനെ നമസ്കരിച്ചു. അറിവ് പകർന്നു തന്നയാള് ഗുരുവാണ്. അമ്മ, മകൻ, അച്ഛൻ, ആങ്ങള, പെങ്ങള്, ബന്ധുക്കള്, ഇതൊക്കെ സാധാരണ ലോകതലത്തിലുള്ളതാണ്. ആധ്യാത്മിക തലത്തിൽ ഈ ബന്ധങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അറിവ് പകർന്നു തന്നത് ആരായാലും അത് ഗുരുവാണ്. ആ ബോധം ദേവഹൂതിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദേവഹൂതിക്ക് രണ്ടാമതൊരു സംശയമുണ്ടായില്ല നമസ്കരിക്കാനും സ്തുതിക്കാനുമൊക്കെ. അങ്ങനെ മാതാവായ ദേവഹൂതിയാൽ നമസ്കരിക്കപ്പെട്ട പരമപുരുഷൻ ആയ ഭഗവാൻ കപിലനായിട്ട് വേഷം മാറി വന്നിരിക്കുക, വേഷം കെട്ടി വന്നിരിക്കുക. എന്തിനാ? അറിവ് പകർന്നു കൊടുക്കാൻ. ദേവഹൂതിക്ക് മാത്രമല്ല ഈ അറിവ് പകർന്നു കൊടുക്കുന്നത്. ഭഗവാൻ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഒരു കൂട്ടരെ ഉദ്ദേശിച്ച് മാത്രമല്ല, അതെല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ്. സൂര്യൻ ഉദിക്കുന്നത് ഒരിടത്തെ ഇരുട്ട് മാറ്റാൻ മാത്രമല്ല, എല്ലായിടത്തെയും ഇരുട്ട് മാറ്റാനാണ്. അതേപോലെയാണ് ഭഗവാൻ ചിലപ്പോൾ ഇപ്പൊ ഇവിടെ ദേവഹൂതിക്കു വേണ്ടി അവതരിച്ചതുപോലെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ദേവഹൂതിയോട് പറഞ്ഞ കാര്യങ്ങൾ ദേവഹൂതിയോട് മാത്രം പറഞ്ഞതല്ല, അത് എല്ലാവരോടുമായിട്ട് പറഞ്ഞതാണ്. അതാണ് ഭഗവാന്റെ കാരുണ്യം. ആ ആ ഭഗവാൻ മാതൃവാത്സ്യത്തെ വാത്സല്യത്തെ സ്ഫുരിപ്പിച്ചുകൊണ്ട് ഗദ്ഗത സ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞു. മാതൃവത്സ അദ്ദേഹം മാതൃ അദ്ദേഹത്തിൻ്റെ അമ്മയോട് അദ്ദേഹത്തിന് വലിയ ബഹുമാനമുണ്ട്. ഭഗവാനൊക്കെയാണ്, പക്ഷെ ജനിച്ചാൽ അമ്മയാണ്. അപ്പൊ അമ്മയോടുള്ള വാത്സല്യം, സ്നേഹം സ്ഫുരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. കപില ഉവാച, കപിലൻ പറഞ്ഞു, പ്രിയ മാതാവേ, പ്രയാസമെന്നിയേ അനുസരിക്കാൻ യോഗ്യമായിട്ടുള്ളതും എന്നാൽ ഉപദേശിക്കപ്പെട്ടതും അനുഷ്ഠിക്കപ്പെടുന്നതുമായ ഈ മാർഗത്തെ അവലംബിച്ച് അവിടുന്ന് താമസിയാതെ പരമപദത്തെ പ്രാപിക്കും. അപ്പം ദേവി ഓൾറെഡി പരമപദത്തെ പ്രാപിച്ചു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ വീണ്ടും പറയുന്നത് എന്താ? ഈ ദേവിക്ക് വേണ്ടി മാത്രമല്ല ഇത് ഉര ചെയ്തത്, ഇതിനിയും പല ദേവഹൂതിമാരും കേൾക്കാനുണ്ട്. അവരോടായിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, പ്രയാസമെന്നിയേ അനുസരിക്കാൻ യോഗ്യമായിട്ടുള്ളതും പ്രയാസം കൂടാതെ അനുസരിക്കാൻ പറ്റുന്നതും, വലിയ പ്രയാസമൊന്നും കൂടാതെ അനുസരിക്കാൻ പറ്റും ഇത്. ആർക്ക്? ആത്മജ്ഞാനം ആഗ്രഹിക്കുന്നവർക്ക്. ആത്മജ്ഞാനം ആഗ്രഹിക്കുന്നവർക്ക് വലിയ ക്ലേശമൊന്നും കൂടാതെ അനുസരിക്കാൻ യോഗ്യമായിട്ടുള്ളതും എന്നാൽ ഉപേശ ഉപദേശിക്കപ്പെട്ടതും കപിലമുനിയാൽ ഉപദേശിക്കപ്പെട്ടതും അനുഷ്ഠിക്കപ്പെടുന്നതുമായ ഈ മാർഗത്തെ അത് അനുഷ്ഠിക്കണം. വെറുതെ ഇത് വായിച്ചു പോയിട്ട് കാര്യമൊന്നുമില്ല. ഇത് ദിവസവും വായിച്ചത് കൊണ്ടും കാര്യമില്ല. ഇത് അനുഷ്ഠിക്കാനുള്ളത്, ഇതൊരു മാനുവലാണ്. അത് പ്രാവർത്തികമാക്കണം. അത് പ്രാവർത്തികമാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് പ്രയാസമന്യേ അനുസരിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഇത് അനുഷ്ഠിക്കപ്പെടാൻ എളുപ്പത്തിൽ പറ്റുന്നതുമാണ്. അനുഷ്ഠിക്കപ്പെടുന്നതുമായ ഈ മാർഗത്തെ അവലംബിച്ച് അവിടുന്ന് താമസിയാതെ പരമപദത്തെ പ്രാപിക്കും. നേരത്തെ പറഞ്ഞത്, ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത്, ദേവഹൂതി ഭഗവാന്റെ ഈ വിധമുള്ള ഉപദേശം ശ്രവിച്ചതിന്റെ ഫലമായി മുക്തയായി എന്നാ പറഞ്ഞത്. പിന്നെ എന്തിനാ ദേവഹൂതിയോട് ഇത് പറയണത്? ഇത് ദേവഹൂതിക്ക് മാത്രമായിട്ടുള്ളതല്ല, ഇനിയും ഒരുപാട് പേര് കേൾക്കും നമ്മളെയൊക്കെ പോലെ. അപ്പൊ നമ്മളോട് ഭഗവാൻ പറയുന്നതാണ്, ഇത് അനുസരിക്കാൻ ഒട്ടും പ്രയാസകരമായിട്ടുള്ളതല്ല, അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. എന്നാൽ പറഞ്ഞിട്ട് പറയപ്പെട്ടിട്ടുള്ളതാണ്, ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് വേറെ ആരും പറഞ്ഞതല്ല. അപ്പൊ ഇത് അനുഷ്ഠിക്കണം. അനുഷ്ഠിച്ചാലോ ഈ മാർഗത്തെ അവലംബിച്ച് അവലംബിച്ച് അവിടുന്ന് താമസിയാതെ പരമപദത്തെ പ്രാപിക്കും. അപ്പൊ ഈ മാർഗത്തെ അവലംബിച്ചാൽ, വളരെ വിസ്തരിച്ചാണ് നമ്മളത് കേട്ടത്, ആ മാർഗത്തെ അവലംബിച്ച് അതനുഷ്ഠാനമാക്കിയാൽ പരമപദത്തെ പ്രാപിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇതൊക്കെ ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് പ്രാവർത്തികമാകുമോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകമൊക്കെ വായിച്ചിട്ട് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, ഇത് സാധ്യമാണോ ഇല്ലയോ എന്നൊക്കെ. ഇത് സാധ്യമാണോ ഇല്ലയോ എന്നറിയുന്നത് പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമാണ്. പഞ്ചസാരയ്ക്ക് മധുരമുണ്ടോ ഇല്ലയോ എന്നറിയുന്നത് അത് കഴിച്ചു നോക്കുമ്പോഴാണ്. അല്ലാതെ പഞ്ചസാരയെ പറ്റി ബുദ്ധിപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ടല്ല. അതുപോലെ ഭഗവാൻ ഈ പറഞ്ഞത് മനസ്സിലാക്കിയിട്ട് അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചാൽ ഭഗവാൻ ഉറപ്പു തരികയാണ്, താമസിയാതെ, വലിയ കാലതാമസമൊന്നും കൂടാതെ പരമപദത്തെ പ്രാപിക്കും. ബ്രഹ്മോപദേശം നൽകുന്നതിന് യോഗ്യരായ ആചാര്യന്മാർ മുമ്പും ഈ മാർഗത്തെ അവലംബിച്ചു പോന്നിട്ടുണ്ട്. ഞാൻ അങ്ങേക്ക് ഉപദേശിച്ച ഈ മാർഗത്തിൽ കൂടി ചരിച്ചുകൊള്ളുക. ഈ മാർഗത്തെ ആശ്രയിച്ച് അതനുഷ്ഠിക്കുന്നത് മൂലം സംസാരാതീതനായ എന്നെ അവിടുന്ന് പ്രാപിക്കുക തന്നെ ചെയ്യും. ഇതറിയാത്തവരാകട്ടെ സംസാരചക്രത്തിൽ കിടന്ന് ഉഴലുകയേ ഉള്ളൂ. ഇത് ആദ്യമായിട്ട് പറയുന്നതൊന്നുമല്ല. ഭഗവാൻ പറയുകയാണ്, ഇത് പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. ഇതിനു മുമ്പും ആത്മജ്ഞാനം ആഗ്രഹിച്ചുള്ള ആഗ്രഹിച്ചിട്ടുള്ളവർക്ക് ആചാര്യന്മാർ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് ഈ നാട്ടിൽ പണ്ടേ നടപ്പുള്ള കാര്യമാണ്, പുതിയ കാര്യമൊന്നുമല്ല. ബ്രഹ്മോപദേശം നൽകുന്നതിന് യോഗ്യരായ ആചാര്യന്മാർ, ഇതൊക്കെ അറിയാവുന്നവർ, യോഗ്യരായിട്ടുള്ളവർ, അവരിതിനു മുമ്പും ഈ മാർഗത്തെ അവലംബിച്ച് പോന്നിട്ടുണ്ട്. അത് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്, അതനുസരിച്ചിട്ടും ഉണ്ട്. ഞാൻ അങ്ങേക്ക് ഉപദേശിച്ച ഈ മാർഗത്തിൽ കൂടി ചരിച്ചു കൊള്ളുക. ഇത് പുതിയ ഇൻവെൻഷൻ ആണ് എന്ന് ധരിച്ച് ബുദ്ധി കൊണ്ട് വ്യാ ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് പൊക്കോളൂ. ഇതിനു മുമ്പും ഈ വഴിയെ പലരും പോയിട്ടുണ്ട്. ഈ മാർഗത്തെ ആശ്രയിച്ച് അതനുഷ്ഠിക്കുന്നത് മൂലം സംസാരാതീതനായ എന്നെ അവിടുന്ന് പ്രാപിക്കുക തന്നെ ചെയ്യും. അനേകാതീതനായ ഏകനായ എന്നെ അവിടുന്ന് പ്രാപിക്കുക തന്നെ ചെയ്യും. ഇതറിയാത്തവരാകട്ടെ, ഈ മാർഗത്തെക്കുറിച്ച് ഇത്ര വിസ്തരിച്ച് അറിയാത്തവരാകട്ടെ, സംസാരചക്രത്തിൽ കിടന്ന് ഉഴറുകയേ ഉള്ളൂ. അവർ ഈ സംസാരചക്രത്തിൽ കിടന്ന് ഉഴറും. സംസാരചക്രം എന്ന് പറഞ്ഞാൽ എന്താ? ഒരേ കാര്യം ആവർത്തിക്കുന്നതാണ് സംസാരചക്രം. നമ്മുടെ ജീവിതം ഒന്ന് വെറുതെ ഫ്ലാഷ് ബാക്ക് അടിച്ച് നോക്കൂ, റിപ്പറ്റേറ്റീവാണ്. ഒരേ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്, ഒരേ കാര്യങ്ങളാണ് പ്രവർത്തിക്കുന്നത്. എന്നും ആവർത്തനം മാത്രമാണ് നമ്മുടെ ജീവിതം. ആ ആവർത്തനം വിരസതയുണ്ടാക്കും, മറ്റു പലതരത്തിലുള്ള വൈഷമ്യവും ഉണ്ടാക്കും. ആ ആവർത്തന വിരസതയിൽപ്പെട്ടുഴറുന്നതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞ ഈ മാർഗത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് അത് സ്വജീവിതത്തിൽ അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. ഭഗവാൻ വാക്ക് തരികയാണ്, ഈ മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ താമസിയാതെ പരമപദത്തെ പ്രാപിക്കും.